ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തിയ SUVകളിൽ ഇൻഷുറൻസും ഫിറ്റ്നസും ഇല്ലാത്തവയും ഉണ്ടെന്ന് കണ്ടെത്തൽ. ഇത്തരം വാഹനങ്ങൾ വർഷങ്ങളായി നിരത്തുകളിലുണ്ട് എന്നാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. അതേസമയം ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി കസ്റ്റംസ് പിടിച്ചെടുത്ത 3 SUVകളുടെ ഉടമകളെ ഉടൻ ചോദ്യം ചെയ്യും.
ഭൂട്ടാൻ വാഹനങ്ങളിൽ പലതും ഇപ്പോഴും ആദ്യ ഉടമസ്ഥന്റെ പേരിലാണ്. ഈ വിലാസങ്ങളാകട്ടെ വ്യാജവും. പിടിച്ചെടുത്ത വാഹനങ്ങളുടെ രേഖകൾ പരിശോധിച്ചതിലാണ് പലതും ആദ്യ ഉടമയുടെ പേരിലാണെന്നും വാഹനങ്ങൾക്ക് ഇൻഷുറൻസും ഫിറ്റ്നസും ഇല്ലാത്തതാണെന്നും വ്യക്തമായത്. ഡൽഹി, അരുണാചൽ പ്രദേശ്, അസം, മിസോറാം, ഹിമാചൽ പ്രദേശ്, തമിഴ്നാട്, ഒഡീഷ എന്നീ RTO ഓഫീസുകളിൽ വ്യാജരേഖകൾ ഉപയോഗിച്ച് രജിസ്ട്രേഷൻ നടത്തിയാണ് ഈ വാഹനങ്ങളിലേറെയും എത്തിച്ചത്. കരസേനയുടെയും എംബസികളുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും വ്യാജ സീലുകൾ ഉപയോഗിച്ച് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചിരുന്ന വാഹനമാണെന്ന രീതിയിൽ രേഖകൾ സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. ഭൂട്ടാൻ വാഹനങ്ങൾ പലതും ഉടമയുടെ പേരിലേക്ക് മാറ്റാനുമാവില്ല. അതിനാൽ സ്വാഭാവികമായും ഇവയ്ക്ക് ഇൻഷുറൻസും എടുക്കാനാകില്ല. ഈ വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ ഇരകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കില്ല. അതേസമയം ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് 3 SUVകൾ കൂടി പിടിച്ചെടുത്തു. എളമക്കരയിലെ ഒഴിഞ്ഞ പറമ്പിൽ മൂടിയിട്ട നിലയിലായിരുന്നു വാഹനങ്ങൾ. ഇതിൽ രണ്ടെണ്ണം നടൻ അമിത് ചക്കാലക്കലിന്റെയും ഒരെണ്ണം പാലക്കാട് സ്വദേശിയുടേതുമാണെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ഇതോടെ ഓപ്പറേഷൻ നുംഖോറിൽ പിടിച്ചെടുത്ത വാഹനങ്ങളുടെ എണ്ണം 43ആയി. അമിത് ചക്കാലക്കലിനെയും പാലക്കാട് സ്വദേശിയെയും ഉടൻ തന്നെ കസ്റ്റംസ് മൊഴിയെടുക്കാൻ വിളിപ്പിക്കുമെന്നാണ് വിവരം. ജനം, കൊച്ചി.